ആലപ്പുഴ നഗരസഭ കുതിരപ്പന്തി വാർഡ് കൗൺസിലറുടെ ആഭിമുഖ്യത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കലും കുട്ടികൾക്ക് പഠനോപകരണങ്ങളുടെ വിതരണവും നടത്തി. അമ്പലപ്പുഴ M L A H സലാം ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ ഉപാധ്യക്ഷൻ പി എസ് എം ഹുസൈൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ കുട്ടികളെ ആദരിച്ചു. ആലപ്പുഴ നഗരസഭ കുതിരപ്പന്തി വാർഡ് കൗൺസിലറുടെ ആഭിമുഖ്യത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കലും കുട്ടികൾക്ക് പഠനോപകരണങ്ങളുടെ വിതരണവും നടത്തി. കുതിരപ്പന്തി T K M U P school ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങ് H Salam M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികളെ ആദരിക്കുന്ന ഒരു ചടങ്ങിലേക്ക് നമ്മൾ വരുമ്പോൾ അതിന്റെ ഒരു പ്രാധാന്യം, ഏതൊരു മികവ് നമ്മളുടെ മക്കൾ നേടിയാലും അതിനെ ബഹുമാനിക്കുക, ആദരിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കൾച്ചറാണ്, നമ്മുടെ ഒരു സംസ്കാരമാണ്. അതവർക്ക് കൂടുതൽ പ്രോത്സാഹനമാണ്, മറ്റുള്ളവർക്കും പ്രോത്സാഹനമാണ്. നമ്മൾ ആദരിക്കുന്ന കുട്ടികളെ എടുത്താൽ, ആ ഓരോ കുട്ടിയെ എടുത്ത് നമ്മൾ നോക്കിയാൽ ആ കുട്ടിയുടെ വിജയം, ആ കുട്ടിയുടെ വീട്ടിലെ സന്തോഷം, വേണമെങ്കിൽ ഇങ്ങനെ ചുരുക്കാം ആ വിജയത്തെ. ഒരു വീട്ടിലെ മാത്രം സന്തോഷമാണ്. പക്ഷെ ഇങ്ങനെ നമ്മൾ ഒരുമിച്ച് അവരെ വിളിച്ചു കൂട്ടി നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഇത്തിരി സംസാരമൊക്കെ നടത്തിയതിന് ശേഷം ഇങ്ങനെ കൊടുക്കുമ്പോൾ നമ്മുടെ ഒരു നാടിന്റെ പൊതുവായ ഒരു സന്തോഷമായി, ഒരു കുട്ടിക്ക് കിട്ടിയ സന്തോഷം അല്ലെ ഒരു വീടിന്റെ ഉള്ളിലെ സന്തോഷം ഒരു സമൂഹത്തിന്റെ സന്തോഷമായിട്ട് നമ്മൾ വളർത്തുന്നു എന്നുള്ളത്.
നഗരസഭാ ഉപാധ്യക്ഷൻ പി എസ് എം ഹുസൈൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ അനുമോദിച്ചു. കുതിരപ്പന്തി വാർഡ് കൗൺസിലർ ക്ലാരമ്മ പീറ്റർ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. സി പി ഐ മണ്ഡലം സെക്രട്ടറി സദാശിവപിള്ള മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ആർ വിനീത, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ എ എസ് കവിത, കൗൺസിലർമാരായ എൽജിൻ റിച്ചാർഡ്, ബി അജേഷ്, സിമി ഷാഫി ഖാൻ, ബീന രമേശ്, രാഖി, പി കെ ബൈജു തുടങ്ങിയവർ സംസാരിച്ചു. കവയത്രിയും സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തക കൂടിയായ സുവർണകുമാരിയെയും എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ വട്ടയാൽ സെന്റ് മേരീസ് സ്കൂളിനെയും അമ്പലപ്പുഴ M L A H സലാം ചടങ്ങിൽ ആദരിച്ചു. യോഗത്തെ തുടർന്ന് പ്രദേശത്തെ നിർധനരായവർക്കുള്ള ഭക്ഷ്യക്കിറ്റിന്റെ വിതരണവും നടത്തി.